ഇല്ല, പേടിയുണ്ടായിരുന്നില്ല. ആ ചോദിച്ച ചോദ്യം തന്നെയാണ്, ആ, റോണി ചേട്ടൻ സിനിമയിൽ ചോദിച്ച ചോദ്യം തന്നെയാണ്, എൻ്റെ പേരാണോ പ്രശ്നം? അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
Character wise.
Character wise
ആ ക്യാരക്ടർ വൈസ് അല്ലേ?
അതാണ് ആ സിനിമ ബേസിക്കലി പറഞ്ഞു വെക്കുന്ന ഒരു മെസ്സേജ്. ഒരു കുറച്ച് പേര് ചെയ്യുന്ന കാര്യത്തിന് ഒരു സമുദായത്തിന് മൊത്തം ഒരു കണ്ണിൽ കാണുന്നത് എന്തിന് എന്നാണ് ഈ സിനിമ ചോദിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മളാരും തിരഞ്ഞെടുത്ത് വന്നിരിക്കുന്ന മതങ്ങളൊന്നുമല്ല, നമ്മളെല്ലാവരും അതാത് സാഹചര്യങ്ങളിൽ ജനിച്ചു വീണു, നമ്മൾ ഓരോ മതങ്ങൾ ഫോളോ ചെയ്യുന്നു. ഈ മതം എന്താണ്? നമുക്ക് ജീവിക്കാനുള്ള ഒരു ഡിസിപ്ലിൻ മാത്രമാണ്. അതിൻ്റെ പേര്, അതായത് നമുക്ക് ചിട്ടകൾ വേണം ജീവിക്കാൻ. അതിനെ നമ്മൾ ഓക്കെ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നീ നരകത്തിൽ പോകും എന്ന് പറഞ്ഞതിൻ്റെ പേരിലെങ്കിലും ഒരു സമൂഹം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും പണ്ടായിരിക്കും മതം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊന്നും ഇതിൻ്റെ പേരിൽ, അതായത് നമ്മൾ പോലും തിരഞ്ഞെടുക്കാണ്ട് നമ്മൾ ജനിച്ചു വീണ മതത്തിൻ്റെ പേരിൽ എന്തിനാണ് ഓരോരുത്തരെ മാറ്റി നിർത്തുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു സമൂഹത്തിന് പറയുന്നത്? അത് ഓരോ സമൂഹത്തിനും, ഇപ്പോൾ ഒരു സമൂഹത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സമൂഹത്തിനും ബാധകമാണത്. പല രീതിയിൽ പല വിഷയങ്ങളാണ് അതിലൂടെ നമുക്ക് പറയാനുള്ളത്. അത് തന്നെ സിനിമയിൽ ആ ഒരു എന്റർടൈൻമെന്റ് ഫോർമാറ്റ് നിന്നുകൊണ്ടിട്ട്, ഇപ്പം ഞാൻ പറയട്ടെ, ഇതൊരു സീരിയസ് ആയിട്ടുള്ളൊരു ഡ്രാമയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ലല്ലോ. ഇതിനകത്ത് പാട്ട്, ഡാൻസ്, ലവ് സ്റ്റോറി ഇതെല്ലാം ഉള്ളൊരു സിനിമയിലാണ് ഈ ഒരു ആശയം നമ്മൾ പറഞ്ഞു വെക്കുന്നത്.
ഇന്നലെ ഇന്നലെ പടം ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ എക്സെപ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഓരോ തിയേറ്ററിലും നാല് ഷോ വെച്ചല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഇന്നലെ കഴിഞ്ഞ ഷോസൊക്കെ വളരെ പോസിറ്റീവാണ്. ഇതിനിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വീക്കെൻഡിലോട്ട് എത്തുമ്പോൾ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തി. ആ പടത്തിനകത്തൊരു പോസിറ്റീവ് മെസ്സേജ് ഉണ്ട്, ഒരു സംശയവുമില്ല. പിന്നെ നമ്മൾ ചുറ്റുപാടും നടക്കുന്ന എല്ലാം നമ്മൾ നോക്കിയിട്ടൊരു കലാകാരൻ ഒരിക്കലും സിനിമകൾ എഴുതാനോ അല്ലെന്നുണ്ടെങ്കിൽ സംവിധാനം ചെയ്യാനോ അഭിനയിക്കാനോ പറ്റില്ല. അല്ല, കലാകാരൻ എന്ന് പറയുന്നത് ഏത് ആസ്പെക്റ്റിലാണെന്നുണ്ടെങ്കിലും ഇതൊരു ടീം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടീം വർക്കാണ്. ഒരാൾ കഥ എഴുതുന്നു, അതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യുന്നു, അതിനുശേഷം പല പല ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ കൂടി ചേർന്ന് അതിനെ എന്താ പറയുക ഒരു ടീമായി മാറി അത് നമ്മൾ ഷൂട്ട് ചെയ്ത് നമ്മൾ എത്തിക്കുമ്പോഴേക്കും എത്രയോ വിഭാഗം ആൾക്കാർ വർക്ക് ചെയ്തു. അത് എടുക്കുന്നത് പിന്നെ പ്രേക്ഷകൻ അതെങ്ങനെ എടുക്കുന്നു എന്നുള്ളത് പൂർണ്ണമായിട്ടും അവൻ്റെ വിവേചന ബുദ്ധി, അവൻ്റെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള അവൻ്റെ എന്താ പറയുക ഒരു പുള്ളിയാണ് ഡിസൈഡ് ചെയ്യണത് ആ പടം ഇഷ്ടപ്പെട്ടത്. നമ്മളിത് കണ്ടപ്പോൾ അവിടെ കണ്ടിട്ടുള്ളതിൽ ഏകദേശം നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ പേരും വളരെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. നീ സിനിമ കണ്ടു.
ചിന്തിക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതാണ് സംസാരിച്ചത്. പക്ഷെ കോടതി നോട്ട് ചെയ്തു, ഒന്ന് മുതൽ നാല് വരെ ഞങ്ങൾ കട്ട് ചെയ്യാൻ പറ്റില്ല, അഞ്ചും ആറും ഞങ്ങൾ സമ്മതമാണെന്ന് കോടതി നോട്ട് ചെയ്തു. അത് അഡ്വക്കേറ്റ് തിരുത്തി കൊടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ജഡ്ജ്മെന്റിൽ വരെ പറഞ്ഞിട്ടുണ്ട്, ഏഹ് കക്ഷികൾ സമ്മതിച്ചുകൊണ്ട് അഞ്ചും ആറിൻ്റെ മെറിറ്റിലോട്ട് ഞാൻ കടക്കുന്നില്ല.
അതായത് ജഡ്ജ്മെൻറ്റിൽ ജഡ്ജ്മെൻറ്റ് വന്നത് ഫൈവ് സിക്സ്, അതിൻ്റെ മെറിറ്റിലോട്ട് ഞാൻ കടക്കുന്നില്ല, കക്ഷികൾ പറഞ്ഞതുകൊണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മേലെ അപ്പീൽ കോടതി പോകണം. അത് പോവാൻ ഞാൻ പോകാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് ഈ വിധിക്കെതിരെ കത്തോലിക്ക സഭ അപ്പീൽ പോയത്. അപ്പോൾ വീണ്ടും വീണ്ടും ഡിലേ ആകുമ്പോൾ നമ്മളതിനെക്കുറിച്ച് പഠിച്ചു. ഒരുപാട് തവണ ഞാൻ ആ വിധി വായിച്ചു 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 നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഇതിൽ ഒരു ഐഡിയ കിടപ്പുണ്ട്. ഇത് പുറത്തു വിടാവുന്നതാണ്. ഞാൻ കോടതിയിൽ അവരെ എഴുതി കൊടുത്ത ബീഫ് ഈറ്റിംഗ് സീൻ എന്നാണ്. ബീഫ് ഈറ്റിംഗ് സീനാവുക എപ്പോഴാണ്? ഈറ്റിംഗ് എന്ന് പറഞ്ഞ ഭക്ഷണം നമ്മൾ കഴിച്ചിറക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ കഴിച്ചിറക്കുന്ന ഭാഗം കട്ട് ചെയ്തു. മനസ്സിലായോ? അവർക്കും കോടതി പുതിയ വന്ന് പറയാൻ പറ്റില്ല, ഞാൻ സമ്മതിച്ചാണ്, കോടതി സമ്മതിച്ചാണ്. അപ്പോൾ ബീഫ് ഈറ്റിംഗ് സീൻ ആ ഇറക്കുന്നത് കട്ട് ചെയ്തു. പിന്നെ അവർ പറഞ്ഞു ആഭ്യന്തര ശത്രുക്കൾ എന്നുള്ളൊരു വാക്കുണ്ട്. അത് ഞാൻ വളരെ രസകരമായി ഞങ്ങൾ ഡോറ ബുജി എന്നൊരു ക്യാരക്ടർ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും, അങ്ങനെ മാറ്റി. ഡോറ ബുജിയെ ഇവിടെ നിരോധിക്കാൻ പറ്റില്ലല്ലോ, ഇല്ലല്ലോ. ആ പിന്നെ ഗണപതി വട്ടം, അത് ചിദംബര വട്ടാക്കി. ഇനി ബാക്കി നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞ വളരെ ഗംഭീര വലിയൊരു സിനിമ ഒന്നല്ല, ഒരു മതത്തെ ഞങ്ങൾ അനുകൂലിച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ എല്ലാവരും പറയുന്നു ജിഹാദി അല്ലെങ്കിൽ മുസ്ലിംസ്. ഞങ്ങൾ മുസ്ലിം വിഭാഗം ചെയ്തൊരു തെറ്റാണ് ഇതിലെടുത്ത് കാണിച്ചിട്ടുള്ളത്. സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. വളരെ നർമ്മത്തിലൂടെ ഞങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട് ആ മുസ്ലിം വിഭാഗം ചെയ്ത തെറ്റ്. പറഞ്ഞിട്ടില്ലേ? ആ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെ മുസ്ലിം വിഭാഗത്തിന്റെ സിനിമ ആവുന്നത്? ഇത് മുസ്ലിം മത തീവ്രവാദത്തിനെതിരെ ഈ രണ്ട് മണിക്കൂറിനുള്ളിൽ പറയാൻ പറ്റുന്നല്ലേ പറയാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറൊരു സീരിയൽ അല്ലെങ്കിൽ വെബ് സീരീസ് പോലെ എടുക്കണം എല്ലാ വിഷയങ്ങളും പറഞ്ഞ്. ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന സാധനം ഒരു എൻ്റർടൈനറിൽ ഞങ്ങൾ ഒന്നോ രണ്ടോ മെസ്സേജാക്കി ഞങ്ങളത് നമുക്ക് പറയാൻ പറയേണ്ട കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊരു സെൻസർ ബോർഡിനോ ഒരു കോടതിക്കോ ആർക്കും വെട്ടേണ്ടി വന്നിട്ടില്ല. വെട്ടാൻ വെട്ടണമെന്ന് ഒരാളും തീരുമാനം എടുത്തിട്ടുമില്ല, അങ്ങനത്തെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുമില്ല. ജഡ്ജ്മെൻറ്റ് ഈ സിനിമ കണ്ട് വളരെ നല്ല സിനിമ എന്ന് ഞങ്ങൾ ഈ കട്ട് ചെയ്ത് ഞങ്ങൾ ചെറിയ മാറ്റം വരുത്തിയപ്പോൾ വേർഷനാണ് ലാസ്റ്റ് ജഡ്ജ്മെൻറ്റ് കാണിച്ചു കൊടുത്തത്. ഇനി ഒന്നും ചെയ്യേണ്ട, കട്ട് ഒരു കട്ടുകൾ മാറ്റാനോ കൂട്ടിച്ചേർക്കാനോ ആവശ്യമില്ലാത്ത സിനിമ എന്നാണ് അവസാന വിധി വന്നത്.
ഇല്ല, നമ്മൾ പൊതുവേ ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നൊരു സാധനം നമ്മളുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ പല ആൾക്കാർക്കും ഉണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ പൊതുവെ വളരെ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്കങ്ങനെ ശീലമില്ല. എന്നാലും കേരളത്തിന് പുറത്ത് അങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ട്. അതായത് അങ്ങനെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വീട് കിട്ടാൻ ബുദ്ധിമുട്ട്, നമ്മൾ കേരളത്തിന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ
എടാ, കുറച്ച് ഉറക്കെ പറയാമോ? കേൾക്കുന്നു.
ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വീട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം നമ്മളുടെ I D പ്രൂഫാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും കുറച്ചധികം ശ്രദ്ധിക്കുക എന്നൊക്കെ പറയുന്ന ഒരു രീതിയിൽ. അപ്പം ഞാൻ എനിക്ക് സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് പാലാരിവട്ടത്തൊരു ചെരുപ്പിൻ്റെ ഒരു കട ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പർച്ചേസിന് വേണ്ടിയിട്ട് ബോംബെയിലും ഡൽഹിയിലൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം പനവേൽ സ്റ്റേഷനിൽ വെച്ചിട്ട് എന്നെ ഒരു റുട്ടീൻ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് പോലീസ് പിടിച്ചു. ബാഗും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ എൻ്റെ മൊബൈൽ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ ബോംബെയിൽ പോയപ്പോൾ എടുത്ത താജ് ഹോട്ടലിൻ്റെ മുന്നിൽ നിന്നുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അതിന് കുറച്ച് മുമ്പാണ് താജ് ഹോട്ടലിൽ മറ്റേ ടെററിസ്റ്റ് അറ്റാക്കൊക്കെ നടന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇതെന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, കേരളത്തിൽ നിന്ന് വന്നതാണ്, അപ്പോൾ അവിടെ പോയപ്പോൾ എടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പേര് ചോദിച്ചു, നിഷാദ് കോയ എന്നുള്ള പേര്. അങ്ങനെ ഞാൻ ട്രെയിൻ വരുന്നതിന് ട്രെയിൻ വന്ന് സ്റ്റേഷനിൽ നിർത്തി ജസ്റ്റ് പാസ് ചെയ്യുന്നതിന് മുമ്പ് മാത്രം ഏകദേശം ഒരു മണിക്കൂറോളം അവരെന്നെ ചോദ്യം ചെയ്ത്, ആ ഒരു ഒരു മണിക്കൂർ ഞാൻ അനുഭവിച്ച ഒരു സ്ട്രെസ്സും മാനസിക പിരിമുറുക്കവും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവും. അത് നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റിയിൽ ജനിച്ച അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്കത് വളരെ സിമ്പിളായിട്ട് തോന്നും. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് ഊരാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എ ടി എം കാർഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ട്രെയിൻ മിസ്സായിട്ടാണ് ബോംബെയിൽ നിന്ന് പനവേലോട്ട് ടാക്സി വിളിച്ചെത്തിയത്. അപ്പോൾ ഏതെങ്കിലും എ ടി എം കൗണ്ടറിൽ നിന്ന് പൈസ എടുക്കാം സ്റ്റേഷനിൽ നിന്നൊക്കെയുള്ള ഇതായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ ട്രെയിനിൽ ലാസ്റ്റ് കയറി കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഭക്ഷണത്തിനുള്ള പൈസയില്ല. ട്രെയിനിൽ വെച്ചിട്ട് എനിക്ക് ഇന്നും അയാളുടെ <laughs> മുഖം ഓർമ്മയുണ്ട്. അയാളാണ് എനിക്ക് രാത്രിയും രാവിലെയും ഭക്ഷണം വാങ്ങിച്ചു തന്നത്. അയാളൊരു മുസ്ലിമല്ല, ഒരു ഹിന്ദുവാണ്. പക്ഷെ ആ ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ മരണം വരെ ഞാൻ മറക്കൂല. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കലാകാരന്മാരാകുമ്പോൾ ഞാൻ നമ്മൾ സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളാണല്ലോ നമ്മളുടെ സിനിമകളിലും ഒക്കെ വരിക. അങ്ങനൊരു പ്രചോദനമുണ്ട് ഈ സെയിം അവസ്ഥ എന്നുള്ളത്.
ഇതെല്ലാവർക്കും ഇല്ല. അതായത് നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട എല്ലാവരുടെയും ഇത് ഞാൻ മനസ്സിലാക്കുന്ന നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് ഇതൊന്നുമില്ല.
കുറച്ച് ശതമാനമേ ഉള്ളൂ. അവര് ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു പാലിനകത്തൊരു തുള്ളി വിഷം വീണ് കഴിഞ്ഞാൽ പാല് കേടാവെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ സിറ്റുവേഷൻ. അപ്പൊ നമ്മള് എല്ലാവരെയും അങ്ങനെ പറയാൻ പാടില്ല. ഇഷ്- ഇഷ്ടം പോലെ ആൾക്കാർ ഈ മ- ഈ പറയുന്ന മെസ്സേജ് സപ്പോർട്ട് ചെയ്ത് എത്ര മെസ്സേജസ് എനിക്ക് വന്നോണ്ടിരിക്കുന്നത് അറിയോ? നിങ്ങളെല്ലാം പറയാൻ ആഗ്രഹിച്ച കാര്യം പറയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനർത്ഥം അതൊരു മൈനോറിറ്റിയാണ് എന്നുള്ളതാണ്.
ഒരുപാട് പേരെ
അത് നമ്മ- ആ, പക്ഷെ അത് നമ്മൾ പറയേണ്ട വിഷയമായതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ്. അതങ്ങനെ നമ്മൾ ഒരിക്കലും അല്ലെ ഒരു ഭയങ്കര ആയിട്ട് ഒരിക്കലും
അല്ല, എനിക്ക് ആ കഥാപാത്രം ഒരുപാട് പേരെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കഥാപാത്രം.
ഒരുപാട് പേര് റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. അത് ഉണ്ട് ബ്രോ. സൊസൈറ്റിയിൽ അങ്ങനെ പല രീതിയിൽ ഉള്ള ആൾക്കാരുണ്ട്, കാഴ്ചപ്പാടുകളുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അത് അതൊരു മൈനോറിറ്റിയാണെന്ന് ഞാൻ പറയുള്ളൂ. ബാക്കി എല്ലാവർക്കും എല്ലാവർക്കും അങ്ങനെയൊന്നും ഇല്ലെന്നേ. നമുക്ക് എല്ലാവർക്കും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നുള്ളൂ. അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ന- നമ്മളെല്ലാം ഒരു പണിക്ക് പോകണതിന് കുടുംബമായിട്ട് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കാനല്ലേ പൈസയൊക്കെ ഉണ്ടാക്കി. അത് അത്രേ ഉള്ളൂ. ബേസിക്കാണ് നമ്മുടെയൊക്കെ ജീവിതം. അതിന് എല്ലാവർക്കും ഒരേ അല്ലെ തട്ടല്ലേ ഇത്. നമ്മൾ ഇതിനല്ലാണ്ട് വ്യത്യസ്തങ്ങളായ മതം, ജാതി എന്ത് കിട്ടാനാ?
നമ്മൾ മതത്തേക്ക് ആളുണ്ടാക്കി കൊടുത്ത് എന്ത് കിട്ടാനാ?
എന്താ എന്താണ് അദ്യന്റെ എന്താ?
ഒന്നുമില്ല.
ഒന്നുമില്ല ബ്രോ, അത്രേ ഉള്ളൂ. അപ്പൊ നോക്ക്, മതം, ഏ, ജാതി, കളറ്, രാജ്യം, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയല്ലേ?
അതെ.
ശരിക്കും ജനിച്ചു വീണ കൊച്ചിനോട് നിങ്ങൾ ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്തെങ്കിലും മനസ്സിലാവും? ഒരു മൂന്നാല് വയസ്സൊക്കെ കഴിയുമ്പോഴല്ലേ നമ്മൾ ഈ സാധനം ഇട്ടിട്ടിട്ട് കൊടുക്കുമ്പോഴേ ഈ കുട്ടിക്ക് ഇത് മനസ്സിലാവണുള്ളൂ. ഈ കുട്ടിക്ക് ഒന്നും കൊടുത്തില്ലെങ്കിൽ ഈ കുട്ടിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയൂലും ഇല്ല. അതായത് ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു ഏഹ്, ചവിട്ടുകൊട്ടയുടെ അകത്തുനിന്ന് ഒരു ചെറിയ കൊച്ചിനെ കിട്ടിയ ഏഹ്, ഒരു കുട്ടീനെ കിട്ടി, ഏഹ്, അല്ല കുട്ടീനെ പത്ത് വയസ്സുള്ള ഒരു കുട്ടീനെ കിട്ടണേ. അപ്പൊ അതിനെ വളർത്തിയത് കു- ഏഹ്, പട്ടിക്കുഞ്ഞുങ്ങളാണ് അതിനെ വളർത്തിയത്. ഞാൻ ഒരു പോസ്റ്റ് വായിച്ചതാണ്. പക്ഷെ ആ പ ആ കുഞ്ഞ് ഒ- ഒ- എന്താ പതിനൊന്നാമത്തെ വയസ്സിൽ നമ്മൾ പോയിട്ട് ആ കൊച്ചിനോട് സംസാരിച്ചപ്പോൾ ആ കൊച്ചു കുരച്ചു. എന്നാ മനുഷ്യൻ കുരയ്ക്കും. അപ്പൊ ഇതിനെ വളർത്തി കൊണ്ടുവന്ന സ്ഥലത്തു നിന്നാണ് ന- അത് അത് തന്നെയാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. നമ്മുടെ എല്ലാവരുടെയും ബേസ്മെന്റ്, നമ്മുടെ എല്ലാവരുടെയും ചെറുപ്പകാലത്ത് നമ്മളെ ഫീഡ് ചെയ്ത് കൊടുത്ത കാര്യങ്ങളാണ്. ആ കാഴ്ചപ്പാടിലാണ് നമ്മൾ ഈ ഭൂമിനെ കാണുന്നുള്ളൂ.
അവർ ഉദ്ദേശിക്കുന്നത് ഒരു സമുദായം അല്ലെങ്കിൽ ഏത് സമുദായം, ഒരു സമുദായത്തിനെ ഞാൻ പറയണില്ല, എല്ലാ സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ മുന്നിൽ നിൽക്കുന്നവരിൽ ആദ്യം കിട്ടുള്ളൂ, ബാക്കിൽ നിന്നവർക്ക് ഇവന് കിട്ടിയതിനു ശേഷം ബാക്കിലുള്ളവന് കിട്ടും. വരിക്ക് നിൽക്കുകയാണല്ലോ, ആദ്യത്തെ കിട്ടട്ടെ, അവൻ ഒതുങ്ങിയാലല്ലോ രണ്ടാമത്തെ അടുത്ത് ചെല്ലുള്ളൂ. അപ്പോ ഈ ഒരു സമുദായത്തിൽപ്പെട്ടവൻ വേറൊരു സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ അവർ പറയുന്നത് ക്രൈം ആക്കിയിട്ട് അവനെ അകത്തിടണം, അപ്പൊ സിനിമ സുന്ദരമായേനെന്ന്. അത് എവിടെ ക്രൈം ആവുന്നത്? ശരിക്ക് മുസ്ലിം സമുദായത്തിൽ നിന്ന് ക്രിസ്ത്യൻ സമുദായത്തിൽ പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ മതം മാറേണ്ട ആവശ്യമില്ല. അവർക്ക് മതം മാറാതെ തന്നെ കല്യാണം കഴിക്കാം. രണ്ട് വേദത്തിൽ ഖുർആനിലും ബൈബിളിലും പറയപ്പെടുന്നത് ഈ മതം മാറ്റം അനിവാര്യമല്ല.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മതവെറിക്കും തീവ്രവാദത്തിനും വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ രണ്ട് പേര് സുന്ദരമായി സ്നേഹിച്ച് പ്രണയിച്ച് ഒരുമിച്ച് ജീവിക്കുന്നതാണ് ഇവിടെ പ്രശ്നം. പകരം ഒരാള് ഒരാളെ സ്നേഹിച്ച മതം നോക്കി അവനെ കൊല്ലുക, ജയിലിലടക്കുക, ലവ് ജിഹാദ് പറയുക. ഇപ്പൊ ഇപ്പൊ ഒരു ലവ് ജിഹാദ് എന്നല്ലേ പേര് വന്നിട്ടുള്ളൂ, വേറെ മതത്തിന് പേരുണ്ടോ? മുസ്ലിം വേറെ പെൺകുട്ടിനെ കെട്ടി ലവ് ജിഹാദ് അല്ലേ? പിന്നെ വേറൊരു മതത്തിൽ നിന്ന് മുസ്ലിം പെൺകുട്ടിനെ കെട്ടി എന്ത് പേരുണ്ടോ?
അല്ല, അങ്ങനെ ഉണ്ടാക്കാനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ട്, വേറെ പേരൊക്കെ പറഞ്ഞിട്ട്.
ഉണ്ട്. ആ, അപ്പൊ അതെന്താവട്ടെ, ഞാൻ പറയുന്നത് മുസ്ലിം പെൺകുട്ടിക്ക് ഹിന്ദു പയ്യനെ പ്രണയമാണ്, അവൻ നല്ലവനാണ്, ജോലിയുള്ളവനാണ്, നല്ല സ്വഭാവക്കാരനാണ്, കല്യാണം കഴിക്കട്ടെ, എന്തിനാ മതം മാറുന്നത്? അതാണ് ഇവിടെ ഇവർക്കുള്ള ബുദ്ധിമുട്ട്.
Yeah, it's actually directed by Veera sir only.
Oh, the romance.
Ah, yeah.
Off screen, off screen.
Oh,
ആ, ഓക്കെ, മനസ്സിലായത്. Sorry, sorry, sorry. Okay, tell.
yeah. So uh, when I got to know that I was going to work with Shane, I started watching his films. And that's when I realized that his, I think one of his superpower on screen is playing that uh, lover boy. And this is also my first love story, actually. So I was very thrilled to take up Haal in the first place, but obviously language was a big problem. But I, I'm here today, so you can tell that I was really interested in the script and I was really keen on working with Shane. And it was a, I mean, it is. It will be an understatement if I say that it was a good experience. It was more than good. I was, I got to learn so much from him as an artist, and not just from him, from the entire team of Haal. Actually, I was a part inside. I was inside the circle. I was seeing Nandu make music and even Sh- Shane discuss the scenes and come up with some improv. And that is the first time I was live in the making of a scene. And this is this has been a really, really beautiful learning curve for me as an artist as well.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന് ഇത് സംഭവിച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ അവർ ഒളിച്ചോടാൻ നേരത്ത് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നീ കുഴപ്പമില്ല, എവിടെ വേണമെങ്കിലും നീ പറഞ്ഞാൽ മതി, ഞാൻ അവിടെ ആളെ സെറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ റിസോർട്ടൊക്കെ സെറ്റ് ചെയ്യാം, ഒരു ദിവസത്തെ സ്റ്റേക്കൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം അവൻ വേറെ അവനൊരു അത്യാവശ്യത്തിന് പോയതാണ്. അവിടെ വിഷയമായി, അവരുടെ വീട്ടുകാരൊക്കെ പ്രശ്നമുണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ സ്വയമേ പോയി. പക്ഷേ കല്യാണം കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ പെണ്ണിൻ്റെ വീട്ടുകാർ അവൾ മരണപ്പെട്ടതായിട്ട് കരുതിയിട്ട് ചടങ്ങൊക്കെ ചെയ്ത് അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും അവൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല അവൻ്റെ മതത്തിലേക്ക് നീ വാ എന്നൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല. നീ എന്താണോ, നീ ഇത്രയും നാൾ എങ്ങനെയാണോ നീ നിന്നത് അതുപോലെ തന്നെ നീ മുന്നോട്ട് പോയാൽ മതി. നമ്മൾ സ്നേഹിച്ചത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. ഇപ്പോൾ അവർക്കൊരു കുട്ടിയൊക്കെ ഉണ്ട്, അവർ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ വരുന്നതിന് കുറച്ച് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവൻ ശബരിമലയിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവളാണ് ആ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അയ്യപ്പൻ്റെ ഇതൊക്കെ ഇരുമുടി കെട്ടുമെല്ലാം അവളാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. പിന്നെ എനിക്ക് ഒന്നാമത്തെ കാര്യം ഈ മതം ജാതി അതൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല. അതാണ് ഞാൻ കൂടുതലും സംസാരിക്കാത്തത്. ഞാനത് അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പം സെൻസറുകാർ എനിക്ക് എ സർട്ടിഫിക്കറ്റ് തരും, എൻ്റെ വായിൽ നിന്ന് അങ്ങനെയൊക്കെ വരത്തുള്ളൂ. അതുകൊണ്ടാണ്.